സൂഫി കിതാബുകളിൽ നിന്ന് തപ്പിപ്പിടിച്ച് കൊണ്ടുവന്നിട്ട് തെറ്റിദ്ധരിപ്പിക്കുക ആളുകളെ ഇങ്ങോട്ട് കൊണ്ടുവരിങ്ങൾ. ഇൻഷാ അല്ലാ ആവശ്യമുണ്ടെങ്കിൽ അപ്പൊ നമുക്ക് പിന്നെ അത് വിശദീകരിക്കാം. അപ്പോ ഇതാണ് തെളിവിന്റെ അവസ്ഥ. എന്നിട്ട് മൂപ്പര് ഭയങ്കര പോരിശ. എന്താ അറിയോ, മീലാദിനോല് എന്താ ചെയ്യല്, നമ്മൾ അങ്ങനൊന്നും ചെയ്യ. ആ പോരിശ കേൾക്കും ഇൻഷാ അല്ലാ. വരട്ടെ.
നമ്മൾ റബീഉൽ അവ്വൽ മാസമാകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പോരിശകളായിരിക്കും പറയാ. അള്ളാഹുവിന്റെ റസൂൽ നബി സല്ലല്ലാഹു അള്ളാഹുവിന്റെ അടുക്കൽ ഇത്ര ഖദറുണ്ട്, അവിടുത്തെ മഹത്വം ഇങ്ങനെയൊക്കെയാണ്, അവിടുത്തെ റൗദ ഷരീഫിന് അല്ലെ അവിടുത്തെ ഹുജ്റ ഷരീഫിന്റെ പവർ അവിടെ അതിന് ഇത്ര ഫضലുണ്ട്, അവിടുത്തെ തിരു ശരീരത്തിൽ നിന്ന് ഉറ്റുവീണ അവിടുത്തെ കയ്യിൽ നിന്ന് ഉറ്റുവീണ വെള്ളത്തിന് ഇത്ര മഹത്വമുണ്ട് എന്നൊക്കെ പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖസായിസുകൾ, അവിടുത്തെ തിരുകേശത്തിന് ഇന്ന ബർക്കത്തുണ്ട്, അവിടുത്തെ വിയർപ്പ് അതിന് സുഗന്ധമുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട പോരിശകളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക.
ഔ കേട്ടില്ല, നല്ല കുട്ടി, നല്ല പോരിശകളാ അല്ലേ? അതേ നമ്മൾ കണ്ടത് സല്യൂട്ട്, നല്ല പോരിശയാണ്. ഏ ഏതാ ഈ പോരിശ? ഈ മങ്കൂസിന്റെ ഇത് കൈകൊണ്ട് തൊടാൻ പറ്റും സാധനം പറ്റുമോ? നബിപ്രകാശം അല്ലേ? ആദ്യ സൃഷ്ടി നബിപ്രകാശം, പച്ചക്കളവല്ലേ അത്? ഞങ്ങളെ മുഖാമുഖത്തിൽ കൃത്യമായ തെളിവോടെ തെളിയിച്ചില്ലേ? എന്തേ ആ കള്ള പദ കഥയെ പറ്റി കാവാ മിണ്ടില്ല നിങ്ങള്? കള്ള കഥയല്ലേ അത്? ആണോ? ആ നബിപ്രകാശമാണോ ആദ്യ സൃഷ്ടി? കള്ളക്കഥ ജനങ്ങളെ കൊണ്ട് പറയിപ്പിച്ച് ചൊല്ലിപ്പിച്ച് പള്ളിയിൽ പാടിപ്പറഞ്ഞ് അതാ പോരിശ, കള്ളക്കഥ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം തീക്കുണ്ടാരത്തിലേക്ക് എറിയപ്പെട്ടപ്പോ നബിയെ വിളിച്ചുകൊണ്ട് ഇസ്തിഗാസ ചെയ്തു എന്ന ഖുർആന് വിരുദ്ധമായ വരിയില്ലേ ഇതിൽ? നൂഹ് നബി അലൈഹിസ്സലാമിയുടെ പേരിൽ ഖുർആന് വിരുദ്ധമായ വരിയില്ലേ ഇതിൽ? എല്ലാ അമ്പിയാക്കളെയും കുറ്റപ്പെടുത്തിയിട്ടല്ലേ ഈ മങ്കൂസ് പോണത്? എന്തൊക്കെ എന്തൊക്കെ നുണകളാ അതിലുള്ളത് അല്ലേ? എന്നിട്ട് പോരിശ പറയും നിങ്ങൾ. പിന്നെ മുടി, ഏതാ മുടി? ഏത് മുടി അങ്ങനെ എടുത്തുള്ളത്? ജാലിയൻ വാലന്റെ മുടി അല്ലേ? ആ ചീഞ്ഞ മാലിന്യ കൂമ്പാരത്തിൽ നിന്ന് കൊണ്ടുവന്ന മുടി വളർന്നു എന്നാ പറയണേ. ഇൻഷാ അല്ലാ അടുത്ത വെള്ളിയാഴ്ച ഉണ്ട്. അടുത്ത വെള്ളിയാഴ്ച പെരിന്തൽമണ്ണയിൽ വ്യാജമുടിയുടെ പോസ്റ്റ്മോർട്ടം ഉണ്ട് ഇൻഷാ അല്ലാ. എന്ത് കരുതിയത്? മുടി വളർന്നു അര സെന്റിമീറ്റർ, കച്ചവടം കച്ചവടം. അതാണോ പോരിശ? ഒരു ഹൈറായ എന്താ നിങ്ങൾ ഈ ദിനങ്ങളിൽ പറയുന്നത്? ആയത്തുകൾ ഓരോന്ന് ദുർവ്യാഖ്യാനിക്കുന്നു, ഇല്ലാത്ത ഹദീസുകൾ ഉണ്ടാക്കി പറയുന്നു, കള്ളക്കഥകൾ പ്രചരിപ്പിക്കുന്നു. അതല്ലേ നിങ്ങളെ പണി? എന്നിട്ട് നിങ്ങൾ നല്ല കുട്ടികളാകെ പാടില്ല. നിങ്ങളങ്ങനെ അർഹതപ്പെടരുത്. നിങ്ങൾ കടുത്ത ബിദ്അത്താണ് മുസ്ലിയാക്കന്മാരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സാധാരണക്കാരെ നിങ്ങൾ പറ്റിക്കരുത്. ഇനി അലവി സഖാഫി പിന്നാലെ വന്ന് പറഞ്ഞാ എന്താ കേട്ടോളി മറ്റേ.
അയാള് പ്രസംഗം ഞാൻ കേട്ടിട്ടില്ല. പക്ഷെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞതിന്റെ അർത്ഥം നമ്മുടെ നാട്ടിൽ ഇന്ന് നടക്കുന്നത് പോലെ ഈ പുതിയ ശൈലിയിലും രൂപത്തിലും അന്ന് നടന്നിട്ടില്ല എന്ന അർത്ഥത്തിനായിരിക്കും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞിട്ടുണ്ടാവുക. അത് അദ്ദേഹം മാത്രമല്ല, ഞങ്ങളൊക്കെ പറയും.
കേട്ടല്ലോ. അതായത് ചില മുസ്ലിയാക്കന്മാർ പറയുന്നുണ്ട്, ഇത് നബിന്റെ കാലത്തോ സ്വഹാബത്തിന്റെ കാലത്തോ താബീങ്ങളെ കാലത്തോ ഒന്നും ഇല്ലാത്തതല്ലേ എന്ന് ഒരു സാധാരണക്കാരൻ ചോദിച്ചു. അപ്പൊ അലവി സഖാഫിന്റെ ഒരു ദയനീയതയാണ് എന്ത് അറിയോ? അത് ഞങ്ങളൊക്കെ പറയലുണ്ട്, എന്നാ പിന്നെ ഈ പണി എന്തിനാ? ഏയ് നിങ്ങളൊക്കെ പറയണ്ട ഈ പണി എന്തിനാ? ഉത്തമ തലമുറയിലില്ലാത്ത ഇസ്ലാമിന്റെ ആദ്യം മുതൽ അവസാനം വരെയുള്ള കാര്യങ്ങൾ ഒന്നൊഴിയാതെ പഠിപ്പിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇല്ലാത്ത ഒന്നാണെങ്കിൽ പിന്നെ എന്തിനാ കൂട്ടരെ ഇത് ഒഴിവാക്കണ്ടേ? അടുത്ത മുഷാവറ കൂടിയാണ്ട് വേഗം തീരുമാനിക്കും ഇതൊക്കെ പിൻവലിക്കാൻ, ഒഴിവാക്കാൻ എന്നാണ് പറയാനുള്ളത്. ശരി, ഇനി മൂപ്പര് പറയട്ടെ, അടുത്ത വരട്ടെ.
ഈ രൂപത്തിലും ഭാവത്തിലും റസൂലുള്ളാഹി തങ്ങളുടെ കാലത്തിലുണ്ടോ? അങ്ങനെ തന്നെ ഉണ്ടാവുകയില്ല, ഉണ്ടാവണം എന്നുമില്ല. നമ്മുടെ വിഷയം അതാണ്. അപ്പൊ ഒരു കൂട്ടർ അങ്ങനെ നല്ല റാലി ഗംഭീരമായി നടത്തും, വേറൊരു കൂട്ടർക്ക് അത്ര ആളുകളെ അണിനിരത്താൻ കഴിയില്ല. അപ്പൊ അവരെന്താ ചെയ്യുന്നത്? ഒരു അഞ്ച് പോത്തിനാണ് വാങ്ങിയിട്ട് അറത്തിട്ട് നല്ല ഭക്ഷണം ഉണ്ടാക്കി എല്ലാവർക്കും ഭക്ഷണ വിതരണം നടത്തും.